ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ നമ്മുടെ ആരിഫ് ഹുസൈന്റെ അമ്മ മരണപ്പെട്ട നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവില്ലേ? അതേക്കുറിച്ച് ആരിഫ് ഹുസൈൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഒന്ന് ആദ്യം വായിക്കാട്ടോ. ഉമ്മ മരിച്ചു. ഹൂറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ വരെ തള്ളി പറഞ്ഞ എന്റെ ജിഹാദി ഉമ്മ ഹൂറന്മാർ ഇല്ലാത്ത ലോകത്തേക്ക് പോയി. ആദരാഞ്ജലികൾ. ഒരു മകനിട്ട പോസ്റ്റാണ്. നമുക്ക് പടച്ചവനോടൊക്കെ ദുആ ചെയ്യാം, എന്തെന്ന് ഇതുപോലുള്ളൊരു മക്കളേനും ഇനി ഒരാർക്കും കിട്ടാതിരിക്കട്ടെ എന്ന്. അപ്പോൾ ഹൂറന്മാർക്ക് വേണ്ടി ഹൂറന്മാരില്ലാത്ത ലോകത്തേക്ക് യാത്രയായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോടാണ് എനിക്കൊന്ന് ചോദിക്കാനും പറയാനുള്ളത്. സ്വന്തം പെറ്റ തള്ളയെ പോലും തള്ളിപ്പറഞ്ഞ ഇവനെ എങ്ങനെയാണ് നിങ്ങളൊക്കെ അംഗീകരിക്കണതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതോ ഇവന്റെ കാഴ്ചപ്പാട് തന്നെയാണോ നിങ്ങൾക്കും? മാതാപിതാ ഗുരു ദൈവമെന്നാണ് എല്ലാ മതത്തിലും പഠിപ്പിക്കുന്നത്. അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തുമെന്നാണ്. ഉമ്മയേക്കായും വലുത് തന്റെ മതത്തെ ചവിട്ടിത്താത്തി വളച്ചൊടിച്ച് സംഖ്യകളിൽ നിന്നും കിട്ടുന്ന പണമാണ് വലുത് എന്ന് തന്നെയാണ് ഈ പറയുന്ന ആരിഫ് ഹുസൈൻ പറഞ്ഞു വെക്കുന്നത്. അല്ലെങ്കിൽ സ്വന്തം ഉമ്മാനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ഒരു പോസ്റ്റ് ഇടുമോ, ഒരു കമൻറ്റ് എഴുതുമോ? സപ്പോർട്ട് ചെയ്തിട്ട് എത്രയോ ആളുകൾ വന്നിട്ടുണ്ട്. പലരും പറയുന്നുണ്ട് കമൻറ്റിൽ, ഉമ്മാനെ പോയി കാണായിരുന്നില്ലേ, നിങ്ങൾക്ക് സുരക്ഷിതത്വം, നിങ്ങളുടെ സുരക്ഷിതത്വമൊക്കെ നോക്കിയിട്ട് കാണായിരുന്നില്ലേ, പോവായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പല കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവന്റെ ഉമ്മയാണെന്ന് പറയാൻ തന്നെ ആ ഉമ്മാക്കും ആ ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കും വെറുപ്പുള്ളൊരു കാര്യമാണ്. ആരിഫ് ഹുസൈന്റെ ഉമ്മ മരിക്കുന്നത് വരെ ആരിഫ് ഹുസൈന്റെ ഉമ്മയാണ് എന്ന് അറിയരുത് എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ജന്മം കൊടുത്ത മക്കളും ഇയാളെ തള്ളി പറയണമെങ്കിൽ അത്രയും, അതായത് ഉമ്മാനെ വ്യഭിചരിക്കാൻ ചെന്നതിന്റെ പേരിലാണ് രണ്ട് ഭാര്യമാർ വെറുത്തതെന്നും മക്കൾ വെറുത്തതെന്നും ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടതും കേട്ടതാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു മകൻ, പണത്തിന് വേണ്ടി പെറ്റ തള്ളയെ പോലും തള്ളി പറഞ്ഞ ഇതുപോലത്തെ ഒരു മകൻ വേറെ ആർക്കും ജനിക്കാതിരിക്കട്ടെ. പിന്നെ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ചാളുകൾ, നിങ്ങളും എല്ലാവരും അമ്മേനെ തള്ളിപ്പറയുന്നവരാണോ? തള്ളിപ്പറയുന്നത് കൊണ്ടാണോ ഇതുപോലുള്ളവനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? പണമാണ് ലക്ഷ്യം. ഈ പറഞ്ഞ ഉമ്മാന്റെ ദുആ ഇനി ഇവനുണ്ടാവില്ല. ഇനി എത്ര കള്ളനാണെങ്കിലും തെമ്മാടിയാണെങ്കിലും കൊലപാതകിയാണെന്നുണ്ടെങ്കിലും പെറ്റ തള്ള എപ്പോഴും മക്കൾ നന്നായിട്ടിരിക്കണേ എന്നാവും പടച്ചോനോട് ദുആ ചെയ്തിട്ടുണ്ടാവുക.
ഈ മരിക്കുന്നത് വരെയും ചിലപ്പോൾ ഈ മകനെ കാണണം എന്നൊക്കെ ആ ഉമ്മയും വിചാരിച്ചിട്ടുണ്ടാവും. മകൻ നല്ലതുപോലെ തിരിച്ചു വരുന്നൊക്കെ ആ ഉമ്മ വിചാരിച്ചിട്ടുണ്ടാവും. ഏത് ഉമ്മയും മക്കൾ നന്നായിരിക്കണം, ആയുസ്സും ആരോഗ്യത്തോടു കൂടി ഇരിക്കണമെന്നാണ് ഏത് ഉമ്മയും ആഗ്രഹിക്കുക. ഇതുവരെ ഉമ്മാന്റെ ദുആ ചിലപ്പോൾ അവനൊക്കെ ഉണ്ടായി കാണും. ഒരു പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് അധംപതിക്കാനും തകരാനും ഒക്കെ തുടങ്ങും. പടച്ചവൻ കാണും ഇതൊക്കെയെന്നാണ് എന്റെ ഒരു വിശ്വാസം കേട്ടോ. എന്തായാലും ഇതുപോലത്തെ ഒരു നാറി മകൻ ഇനി ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ.